ഒരമ്മയും രണ്ട് പെൺമക്കളും കൂടി ട്രെയിൻ തട്ടി മരിച്ച വാർത്തയൊക്കെ നമ്മളെല്ലാവരും അറിഞ്ഞു കാണുമല്ലേ? എത്ര വേദനയോടെ ആയിരിക്കും നമ്മളൊക്കെ ആ ഒരു വാർത്ത കണ്ടത്. നമ്മൾ ഡെയിലി കാണുന്ന വാർത്തകളെല്ലാം ഇങ്ങനത്തെയാണ്. നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് പൊതുസമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ ആരുടെയൊക്കെ പഴി കേട്ടും അല്ലെങ്കിൽ ആരുടെയൊക്കെ കുത്തുവാക്കുകൾ കേട്ടും ഒക്കെ ആയിരിക്കും ജീവിക്കുന്നത്. അതിനൊരു ഉദാഹരണമല്ലേ നമ്മൾ ഈ മരിച്ച ഷൈനി എന്ന് പറയുന്ന വ്യക്തി അല്ലേ? എനിക്ക് ഒരുപാട് വിഷമം തോന്നി കേട്ടോ. ആ രണ്ട് മക്കളുടെ മുഖത്ത് നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് ജീവിതം ബാക്കിയുള്ള രണ്ട് പെൺമക്കളാണല്ലേ അമ്മയുടെ കൂടെ അമ്മയുടെ കൂടെ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഷൈനി ഒൻപത് മാസമായിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പിണങ്ങി വന്ന് നിൽക്കുന്നു എന്നൊക്കെ പല വാർത്തയിലും പറയുന്നുണ്ട്. പക്ഷെ സത്യാവസ്ഥ പിണങ്ങി വന്നതല്ലല്ലോ, അയാൾ ഭർത്താവെന്ന് പറയുന്ന ആ നീചൻ ഇറക്കി വിട്ടതല്ലേ, ഇറക്കി വിട്ടതാണ്. പിന്നെ അതും പോരാഞ്ഞിട്ടേ നമ്മളൊരു കല്യാണം കഴിഞ്ഞൊരു വീട്ടിൽ താമസിച്ച് കഴിയുമ്പോഴത്തേക്കിന് ആ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ നമ്മുടെ സ്വന്തം വീട്ടിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അതാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. അതാണ്. സ്വന്തം അച്ഛനും അമ്മയ്ക്കും പോലും വേണ്ട പെൺമക്കളെ കല്യാണം കഴിച്ച് ഈ ഈ ഷൈനി എന്ന് പറഞ്ഞ ആൾക്ക് കുറച്ച് നാൽപ്പത് നാൽപ്പത് വയസ്സിൽ കൂടുതലുണ്ടായിരിക്കാം. മക്കൾ എത്ര പ്രായമായാലും കുഞ്ഞുങ്ങളാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഈ സാഹചര്യത്തിൽ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല കേട്ടോ. കാര്യം ഷൈനിയുടെ അച്ഛൻ സംസാരിക്കുന്ന ആ ഒരു വീഡിയോയിലൊക്കെ കണ്ടാൽ മകൾ മരിച്ച ഒരച്ഛനാണോ എന്ന് എനിക്ക് തോന്നിപ്പോയി കേട്ടോ. മകൾ മരിച്ച അച്ഛൻ്റെ ഒരു വേദനയോ അല്ലെങ്കിൽ ഒരു വിഷമോ ഫീലിങ്സോ ഒന്നും ആ ഒരു അച്ഛൻ്റെ മുഖത്ത് ഞാൻ കണ്ടില്ല. ഇനി അതങ്ങനെ സംസാരിക്കണേ ആണെങ്കിൽ തന്നെയും അമ്മയ്ക്ക് എനിക്കൊന്നും തോന്നിയില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞതിന് ശേഷം ആ ബി എസ് സി നഴ്സിംഗ് ഒക്കെ പഠിച്ച ഒരാൾ വീട്ടിൽ ജോലിക്ക് പോകാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ, പഠിക്കാൻ തന്നെ എത്ര രൂപ കഷ്ടപ്പെട്ടായിരിക്കും പഠിച്ചത്. പഠിത്തത്തിന് ബി എസ് സി നഴ്സിംഗ് പഠിക്കണമെങ്കിൽ എന്തായാലും നല്ല ചിലവുള്ളതല്ലേ. അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ട് പോയിട്ട് അയാളുടെ ദുരഭിമാനത്തിന് ജോലിക്ക് വിടാതെ വീട്ടിൽ വെച്ചിരുന്നു അല്ലേ. അത് കഴിഞ്ഞ് അല്ലെങ്കിൽ ജോലിക്ക് പോവാൻ വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോഴത്തേക്കിന് എത്ര വാതിൽ മുട്ടി അവർ, ഷൈനി എന്ന് പറയുന്ന ആൾ എത്ര വാതിൽ മുട്ടി ജോലിക്ക് കയറാൻ വേണ്ടിയിട്ടാണെങ്കിലും എല്ലാം. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് സ്വന്തം വീട്ടിൽ വന്ന് നിന്ന് ഒൻപത് മാസമായിട്ട് സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്ന ആളായിരുന്നു. ആ സ്വന്തം വീട്ടിൽ ഒൻപത് മാസമായിട്ട് നിന്നിട്ട് പോലും ഒരു സപ്പോർട്ടും ആ വീട്ടിൽ നിന്നുണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടിയെങ്കിൽ അവർക്ക് ഒരിക്കലും ഇങ്ങനെ ആത്മഹത്യയുടെ വക്കിലേക്ക് പോകേണ്ടി വരത്തില്ലായിരുന്നു. നമ്മളെല്ലാവരും പറയും ഈ ആത്മഹത്യ ചെയ്യുന്നതൊക്കെ എന്തിനാണ്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ എടുക്കുന്ന സമയം മതിയല്ലോ ജീവിക്കാൻ എന്നൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷെ ആത്മഹത്യയോടൊക്കെ നമുക്ക് തോന്നി അത് ചെയ്യാനൊരു ധൈര്യം വരണമെങ്കിൽ അവർ ആ ലൈഫിൽ എത്രത്തോളം പ്രശ്നമൊക്കെ അഭിമുഖീകരിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. ആ മക്കളെ വലിച്ചോണ്ട് പോകുന്ന അല്ലെങ്കിൽ മക്കളെ കൈ പിടിച്ചോണ്ട് പോകുന്ന video, C C T V ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ട്. പിന്നെ അതുപോലെ തന്നെ ട്രെയിൻ വന്ന് തട്ടാൻ തട്ടി മരിക്കുന്നതിന് മുമ്പ് അമ്മ അമ്മയെ ചേർന്ന് നിൽക്കുകയായിരുന്നാണ് പറയുന്നത് മക്കൾ. മക്കൾക്ക് രണ്ടുപേർക്കും അല്ലെങ്കിൽ ഈ ലൈ ഈ ആത്മഹത്യ ചെയ്യാൻ പോകുന്നുള്ള കാര്യം എല്ലാം മക്കൾക്ക് രണ്ടുപേർക്കും അറിയാം. വേണമെങ്കിൽ അവർക്ക് അമ്മയെ തട്ടി മാറ്റി പോവാം, പക്ഷേ ഈ അമ്മയെ വിട്ട് അവർ രണ്ടുപേരും പോയില്ല. കാര്യം അവർക്ക് അറിയാം, ജീവിതത്തിൽ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അറിയാം. അമ്മ അതുപോലെ തന്നെ ആ മക്കളെയും കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ രണ്ട് മക്കളും ഈ ഭൂമിയിൽ പിന്നീട് ബാക്കി ഇരിക്കുന്നവർക്കൊക്കെ ഭാരമാകുമെന്ന് അവരുടെ ജീവിതം ഓർത്ത് ഒരുപാട് പേടിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടല്ലേ ആ മക്കളെയും കൂടി കൂട്ടി അമ്മ പോയിരിക്കുന്നത്. അവരെവിടെയെല്ലാം അന്വേഷിച്ച് നടന്നു ജോലിക്ക് വേണ്ടിയിട്ട്. ആ ഒരു ജോലി അന്വേഷിക്കുന്നതിന് അതിനെക്കുറിച്ചുള്ള വോയിസ് ക്ലിപ്പുകളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മളതെല്ലാം കേട്ടതാണ്. ജീവിച്ചിരിക്കുമ്പോഴാണെങ്കിൽ നമ്മൾ മനുഷ്യർക്ക് മനുഷ്യരോട് മനുഷ്യത്വവും കരുണയും ഒന്നും കാണിക്കാതെ മരിച്ചതിന് ശേഷം ഇതൊക്കെ കാണിച്ചിട്ട് എന്താണ്? നമ്മളിൽ പലരുടെയും ഫ്രണ്ടിൽ കൂടെ വന്നു പോകുന്ന ആൾക്കാർക്കൊക്കെയാണ് നാളെ ഇങ്ങനത്തെ കാര്യങ്ങൾ സംഭവിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പ്രതികരിക്കുന്നത്, അയ്യോ പാവം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ പ്രതികരിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ്റെ അടുത്താണ് കരുണയും മനുഷ്യത്വവും ഒക്കെ കാണിക്കേണ്ടത്. എത്ര വാതിലുകളെ അവർ മുട്ടിയിട്ടുണ്ട് ഒരു ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ, ആരും അത് ചെവിക്കൊണ്ടില്ല. അവരുടെ വീട്ടിലെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് അവർക്ക് ജീവിച്ചിരിക്കാൻ കഴിയുമായിരുന്നു അല്ലേ? കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ മക്കളൊക്കെ ഭയങ്കര ഭാരമാണ്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ മക്കൾ ഭാരമാണ്, അതുകൊണ്ട് കല്യാണം കഴിപ്പിച്ച് വിടുന്നു, വേറൊരാളുടെ തലയിൽ കെട്ടിവെക്കുന്നു. അവിടെ ജീവിതം ഇനി എങ്ങനത്തെ ജീവിതമാണെങ്കിലും വേണമെങ്കിൽ അവിടെ നിന്നോണം, പിന്നെ തിരിച്ചിങ്ങോട്ട് വീട്ടിലോട്ട് വരാനേ പാടില്ല. അങ്ങനത്തെ പേരൻസ് കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള പേരൻസ് തന്നെയാണ് ഇങ്ങനത്തെ ആത്മഹത്യകൾക്കൊക്കെ കാരണമെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിലും പേരൻസിൻ്റെ മുകളിലാണ് അവസാനം വന്നെത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഓരോരുത്തരുടെയും മക്കളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പരിധി വരെയും പേരൻസ് ഉത്തരവാദികളാണല്ലേ. ഇപ്പം അവസാനം ഷൈനിയുടെ ഹസ്ബൻഡിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് അയാൾക്ക് എന്താണ് വിഷമമാണ് സങ്കടമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എന്ത് അഭിനയമായിരിക്കും എന്ന് ആലോചിച്ച് നോക്ക്. ജീവിച്ചിരിക്കുമ്പോൾ ജീവിച്ചിരുന്നപ്പോൾ കാണിക്കാത്ത സ്നേഹവും അല്ലെങ്കിൽ വിഷമവും ഒക്കെയാണ് അയാൾക്ക് ഇപ്പോൾ ഉണ്ടാകുന്നത് പറയുന്നത്. തട്ടിപ്പാണെന്ന്, രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള അടുത്ത അവസാനത്തെ അടവാണെന്നാണ് എനിക്ക് തോന്നുന്നത്.